മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. മണിപ്പൂരിലെ വെടിവയ്പിലും സ്ഫോടനത്തിലുമായി സ്ത്രീ ഉൾപ്പെടെ 2 പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട സ്ത്രീയുടെ 12 വയസ്സുകാരിയായ മകൾ ഉൾപ്പെടെ 10 പേർക്ക് പരിക്കുണ്ട്. 2 പോലീസുകാരും ഒരു ടെലിവിഷൻ റിപ്പോർട്ടറും ഇക്കൂട്ടത്തിലുണ്ട്. ഇംഫാലിലെ പടിഞ്ഞാറൻ മേഖലയിൽ ഞായറാഴ്ച കുക്കി വിഭാഗം സായുധർ നടത്തിയതെന്ന് സംശയിക്കുന്ന വെടിവയ്പിലാണ് ദാരുണ സംഭവങ്ങളുണ്ടായത്. ഗൻബം സുർബല എന്ന 35-കാരിയാണ് കൊല്ലപ്പെട്ടവരിൽ ഒരാൾ. ഇദ്ദേഹത്തെ അധികൃതർ തിരിച്ചറിയുകയായിരുന്നു. തലയ്ക്ക് വെടിയേറ്റതാണ് മരണകാരണം. വെടിവയ്പിൽ ഇവരുടെ 12 വയസ്സുള്ള മകൾക്ക് വലത് കൈക്ക് വെടിയേറ്റ് പരിക്കേറ്റിരുന്നു. ഇവരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഗ്രാമത്തിലെ വീടുകൾ അഗ്നിക്കിരയാക്കിയിട്ടുണ്ട്. നിരവധി ഗ്രാമീണരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അക്രമികൾ ഒളിഞ്ഞിരുന്നാണ് വെടിവെപ്പ് നടത്തിയത്. ഡ്രോൺ ഉപയോഗിച്ച് ജനവാസ കേന്ദ്രത്തിൽ ബോംബുകളും വർഷിച്ചു. ഉച്ചയ്ക്ക് 2 മുതൽ വൈകിട്ട് 7:30 വരെയായി 5.5 മണിക്കൂർ അക്രമം നീണ്ടു. പ്രദേശത്ത് ഇപ്പോഴും ആശങ്ക ഒഴിഞ്ഞിട്ടില്ല. ഉയർന്ന നിലവാരമുള്ള ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ബോംബുകൾ വർഷിച്ചതെന്ന് മണിപ്പൂർ പോലീസ് പറഞ്ഞു. ഏകദേശം 7 ബോംബുകളോളം ഇത്തരത്തിൽ ഉപയോഗിച്ചതായും പോലീസ് അറിയിച്ചു. മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ കാരണം സംഘർഷഭരിതമായ മണിപ്പൂർ 2023-ലാണ് ഇരുകൂട്ടരും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വലിയ തോതിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതേസമയം ഒരു വർഷം പിന്നിട്ടിട്ട് മണിപ്പൂരിലെ വർഗീയ കലാപത്തിന് അറുതിയില്ലാത്തതോടെ സംസ്ഥാനത്തെ സുപ്രധാന വിദ്യാഭ്യാസ സ്ഥാപനമായ INTയിൽ കുക്കി വിഭാഗത്തിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിയും പഠിക്കാനില്ലെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അണ്ടർ ഗ്രാജുവേറ്റ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകൾക്ക് ഇവിടെ 819 വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടോ എന്നാണ് NIT വെബ്സൈറ്റിലൂടെയുള്ള വിവരം. ഇതിൽ മണിപ്പൂർ സ്വദേശികളായ 422 പേരിൽ ഒരാളും കുക്കി വിഭാഗത്തിൽ നിന്നല്ല. 2023 മെയ്യിൽ മെയ്ത്തി കുക്കി സംഘർഷം തുടങ്ങിയ ശേഷം മണിപ്പൂർ NITയിൽ 2 തവണ പ്രവേശനം നടന്നു. ഈ ഘട്ടത്തിൽ കുക്കി വിഭാഗത്തിൽ നിന്നുള്ള ആരും അപേക്ഷ നൽകിയില്ലെന്ന് NIT registrar അറിയിച്ചിരുന്നു. സംഘർഷം തുടങ്ങിയതോടെ മെയ്ത്തി ഭൂരിപക്ഷ മേഖലയിലുള്ള NITയിൽ നിന്ന് കുക്കി വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു പോയിരുന്നു. ഉടൻ ക്യാമ്പസിലേക്ക് മടങ്ങാമെന്ന കണക്കുകൂട്ടലിലാണ് ഞങ്ങൾ ഹോസ്റ്റൽ വിട്ടത്. എന്നാൽ നാട്ടിൽ വന്നപ്പോൾ ആയിരക്കണക്കിന് ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കണ്ടു. അതോടെ കണക്കുകൂട്ടലുകൾ തെറ്റി. സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് നിലവിൽ ഡൽഹി NITയിൽ പഠിക്കുന്ന കുക്കി വിഭാഗക്കാരനായ വിദ്യാർത്ഥി പ്രതികരിച്ച കാര്യങ്ങളാണിത്. മണിപ്പൂർ NITയിൽ പഠിച്ചിരുന്ന കുക്കി വിഭാഗക്കാരായ 38 വിദ്യാർത്ഥികൾക്ക് സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം രാജ്യത്തെ മറ്റ് NITകളിൽ പഠിക്കാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മണിപ്പൂരിൽ കുക്കിക്ക് പ്രത്യേക ഭരണ പ്രദേശം ആവശ്യപ്പെട്ട കുക്കി വിഭാഗക്കാർ വിവിധയിടങ്ങളിൽ റാലി നടത്തുകയും ചെയ്തിട്ടുണ്ട്. കുക്കി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ചുരാചന്ദ്പൂർ, കാങ്പോങ്ചി, മൊറെ എന്നീ സ്ഥലങ്ങളിലാണ് റാലി നടന്നത്. നൂറുകണക്കിന് പേർ പങ്കെടുത്തിരുന്നു. മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെതിരെ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. കലാപത്തിന് അനുകൂലമായ പരാമർശം ബീരേൻ സിംഗ് നടത്തുന്നതായുള്ള ഓഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സംഭവത്തിൽ ബീരേൻ സിംഗിനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം നടന്നത്. അതിനിടെ കുക്കി ആധിപത്യമുള്ള കാങ്പോപ്പിയിലെ പ്രതിഷേധം തടയാൻ നാഗ ആധിപത്യമുള്ള സേനാപതിയിൽ മനുഷ്യച്ചങ്ങലയുണ്ടാക്കിയ സന്നദ്ധ പ്രവർത്തകരും തമ്മിൽ ജില്ലാ അതിർത്തിയിൽ സംഘർഷമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ചുരാചന്ദ്പൂരിലെ റാലിക്കിടെ മണിപ്പൂർ BJP വക്താവും ഗോത്ര നേതാവുമായ ലാംച താങ്ങിന്റെ വീട് ആക്രമിച്ച് തീയിട്ടു. മെയ്ത്തി കുക്കി കലാപം തുടങ്ങിയ ശേഷം ഇത് മൂന്നാം തവണയാണ് ഈ വീട് ആക്രമിക്കപ്പെടുന്നത്. 2021 മെയ്യിൽ മണിപ്പൂരിൽ മെയ്ത്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലുണ്ടായ കലാപത്തിൽ 226 പേർ മരിച്ചതായാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. News desk, Keralakaumudi.